പാതിവഴിയിൽ നിന്നുപോയ ബ്രിട്ടന്റെ റുവാണ്ടൻ പദ്ധതി യൂറോപ്യൻ യൂണിയൻ ഏറ്റെടുക്കണമെന്ന ആവശ്യവുമായി ജർമ്മനി രംഗത്ത്. അനധികൃതമായി ബ്രിട്ടനിലെത്തുന്ന അഭയാർത്ഥികളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനായി കഴിഞ്ഞ കൺസർവേറ്റീവ് സർക്കാരിന്റെ കാലത്ത് റുവാണ്ടയിൽ ഒരുക്കിയ സൗകര്യം ഇ യു ഉപയോഗിക്കണമെന്നതാണ് ആവശ്യം. പുതിയതായി ബ്രിട്ടനിൽ അധികാരത്തിലെത്തിയ ലേബർ സർക്കാർ ആ പദ്ധതി വേണ്ട എന്ന് വെച്ചിരുന്നു. ബെലാറൂസുമായുള്ള പോളണ്ടിന്റെ അതിർത്തിയിലൂടെ യൂറോപ്യൻ യൂണിയനിൽ അനധികൃതമായി എത്തുന്നവരെ മാറ്റിപ്പാർപ്പിക്കാൻ ഈ സൗകര്യം ഉപയോഗിക്കണമെന്നാണ് ബെർലിനിലെ മൈഗ്രേഷൻ കമ്മീഷണർ ജോഷിം സ്റ്റാമ്പ് ആവശ്യപ്പെടുന്നത്. കുടിയേറ്റ കരാറുകാർക്കായുള്ള ജർമ്മനിയുടെ പ്രത്യേക പ്രതിനിധി കൂടിയാണ് അദ്ദേഹം. ഇതിനോടകം തന്നെ ഈ പദ്ധതിക്കായി ബ്രിട്ടൻ ഇരുന്നൂറ്റി തൊണ്ണൂറ് മില്യൺ പൗണ്ട് ചിലവഴിച്ചു കഴിഞ്ഞു. അധികാരത്തിലെത്തിയ ഉടനെ സർ കീർ സ്റ്റാർമർ എടുത്ത ആദ്യ നടപടികളിലൊന്ന് ഈ പദ്ധതി റദ്ദു ചെയ്യുക എന്നതായിരുന്നു. കഴിഞ്ഞ മാസം ജർമ്മനിയിലെ ഒരു നഗരത്തിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരൻ നടത്തിയ കത്തി ആക്രമണത്തെ തുടർന്ന് തീവ്ര വലതുപക്ഷക്കാരുടെ വൻ പ്രതിഷേധമുയർന്നിരുന്നു. ജർമ്മനിയുടെ കുടിയേറ്റ നയവും വലിയ തോതിൽ വിമർശനത്തിന് ഇരയായി മാറി. ഇതോടെ അനധികൃത കുടിയേറ്റം കർശനമായി നിയന്ത്രിക്കാൻ ഭരണ മുന്നണിയുടെ മേൽ സമ്മർദ്ദം ഏറിയിരുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു ആവശ്യമുയരുന്നത്. Rwanda പദ്ധതി വേണ്ട എന്ന് വെച്ചതോടെ ലേബർ സർക്കാർ മനുഷ്യക്കടത്ത് സംഘങ്ങളെയും യൂറോപ്യൻ യൂണിയനെയുമാണ് കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതൃസ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ജെയിംസ് ക്ലെവർലി എന്ന് പറഞ്ഞു. ഇപ്പോൾ തങ്ങൾ ഒരുക്കിയ സൗകര്യം ജർമ്മനി ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുകയാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ രണ്ട് വിദേശ സർക്കാരുകൾ തമ്മിലുള്ള ചർച്ചയോട് പ്രതികരിക്കാനില്ല എന്നായിരുന്നു ഡൗണിംഗ് സ്ട്രീറ്റിന്റെ പ്രതികരണം. News desk Magnavision.